AI camera അഴിമതി ആരോപണത്തിൽ പ്രതിപക്ഷത്തിന് തിരിച്ചടി. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ പ്രതിപക്ഷത്തിന് തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ കോടതിയുടെ ഉത്തരവ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്ത ഒന്നാണ് AI ക്യാമറയുടെ സ്ഥാപനവും സംസ്ഥാനത്തെ പാതകളിൽ AI camera സ്ഥാപിച്ചതും അതിനു പിന്നാലെയുള്ള പ്രതിപക്ഷത്തിന്റെ അഴിമതി ആരോപണവും. ഈ അഴിമതി ആരോപണം പ്രധാനമായും ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ്. ഇക്കാര്യത്തിൽ ഏതാണ്ട് 132 കോടി രൂപയുടെ അഴിമതി നടന്നു എന്ന കാര്യമായിരുന്നു പ്രതിപക്ഷം ആരോപണമായി ഉന്നയിച്ചത്. അത് വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഒരു ഹർജിയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഹൈക്കോടതിയിൽ നൽകിയിരുന്നത്. ഈ ഹർജിയാണ്, ഈ പൊതുതാൽപര്യ ഹർജികളാണ് ഹൈക്കോടതി തള്ളിയത്. ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണമില്ല, ആരോപണത്തിൽ അന്വേഷണ ആവശ്യം നിലനിൽക്കില്ല എന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയത്. ആരോപണം തെളിയിക്കുന്നതിൽ ഹർജിക്കാർ പരാജയപ്പെട്ടു എന്ന കാര്യവും കൂടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ, ഒപ്പം ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഈ സുപ്രധാനമായ തീരുമാനവും. ഇതോടെ പ്രതിപക്ഷം ഉയർത്തിയ വലിയൊരു ആരോപണം, AI അഴിമതി ആരോപണം ഇല്ലാതാവുകയാണ്. മാത്രമല്ല, വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവ് അന്ന് നൽകിയ ഹർജിയിൽ ഈ പണം നൽകുന്നത് ഉൾപ്പെടെ തടയണമെന്ന് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആവശ്യം അന്ന് ഹൈക്കോടതി അംഗീകരിച്ചിരുന്നില്ല. മാത്രമല്ല, കെൽട്രോണിന് പല ഗഡുക്കളായി ഈ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ തന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ പണം ഏതാണ്ട് മുഴുവൻ തുകയും കെൽട്രോണിന് സർക്കാർ കൈമാറുകയും ചെയ്തിരുന്നു. അത് ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ് ആ പണം കൈമാറിയത്.
ശരി,
ഏതാണ്ട് 2020 ഏപ്രിൽ 27-ന് നൽകിയ ഭരണാനുമതിയും സേഫ് കേരള പദ്ധതിയും റദ്ദാക്കണം, ഇതിൽ അഴിമതിയുണ്ട് എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. ഈ ആക്ഷേപമാണ് ഹൈക്കോടതി തള്ളിയത്.
ശരി, AI camera അഴിമതി ആരോപണത്തിൽ പ്രതിപക്ഷത്തിന് കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്.